4457 കുഴൂർ എൻഎസ്എസ് കരയോഗം പുതിയതായി നിർമ്മിച്ച മന്ദിരത്തിന്റെ ഉദ്ഘാടനം നടന്നു. വിവിധ കരയോഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും പങ്കെടുത്തു. കരയോഗം പ്രസിഡന്റ് അനുരാഗ് പരമേശ്വരന്റെ അധ്യക്ഷതയിൽ NSS director board member, union president advocate K Sreesakumar ഉദ്ഘാടനം നിർവഹിച്ചു. ഓഫീസ് മന്ദിര ഉദ്ഘാടനം യൂണിയൻ വൈസ് പ്രസിഡന്റ് സി.എസ്. രാധാകൃഷ്ണൻ നിർവഹിച്ചു. ആധ്യാത്മിക പഠന കേന്ദ്ര ഹാളിന്റെ ഉദ്ഘാടനം വനിതാ യൂണിയൻ പ്രസിഡന്റ് അഡ്വക്കേറ്റ് രേഖ സി നായർ നിർവഹിച്ചു. പ്രതിനിധി സഭാംഗം അഡ്വക്കേറ്റ് ടി.എൻ. ദിലീപ് കുമാർ ആചാര്യന്റെ ചിത്രം അനാച്ഛാദനം ചെയ്തു. രായമംഗലം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ.ബി. അജയകുമാർ കരയോഗത്തിലെ മുതിർന്ന മുൻകാല പ്രവർത്തകരെ ആദരിച്ചു. യൂണിയൻ സെക്രട്ടറി രഞ്ജിത്ത് എസ് മേനോൻ ഗൃഹോപകരണങ്ങൾ ഏറ്റുവാങ്ങി. പ്രതിനിധി സഭാംഗം അനീഷ് കെ.ജി. സർവീസ് ദ്വൈരിക വരിസംഖ്യ സ്വീകരിച്ചു. കരയോഗം സെക്രട്ടറി എസ് സുഭാഷ് റിപ്പോർട്ടും കണക്കും അവതരിപ്പിച്ചു. മഴുവന്നൂർ പഞ്ചായത്ത് വാർഡ് മെമ്പർമാർ ആശംസകൾ നേർന്നു. കരയോഗം വൈസ് പ്രസിഡന്റ് കെ.എൻ. സതീഷ് കുമാർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വനിതാ സമാജം സെക്രട്ടറി ബേബി സുമ ആശംസയും മന്ദിര നിർമ്മാണ കമ്മിറ്റി കൺവീനർ വി.എസ്. രജി നന്ദിയും രേഖപ്പെടുത്തി. എംജി യൂണിവേഴ്സിറ്റി ബിഎസ്സി കമ്പ്യൂട്ടർ സയൻസിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ ശിവകീർത്തി ജയകുമാറിനെ അനുമോദിച്ചു. News desk, Perumbavoor.